Hello, this is Malayalam Tutorials. Malayalam Tutorials മധ്യത്തിൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Harry Potter first chapter continue ചെയ്യുകയാണ്. കുറച്ചുകൂടെ ഭാഗങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വായിക്കാം. സോ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത് മിസ്റ്റർ ഡേഴ്സ്ലി പുറത്തിറങ്ങി, ഓഫീസിന് പുറത്തിറങ്ങി ഡോണറ്റ് വാങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് വിചിത്ര വസ്ത്രധാരികളായിട്ടുള്ള ആളുകൾ പരസ്പരം സംസാരിക്കുന്നത് കേട്ടു. എന്താണ് സംസാരിച്ചത്? The Potters, that's right, that's what I hear, yes, their son Harry. പോട്ടർമാരെ കുറിച്ചും ഹാരിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേട്ടു. ഓക്കെ, അപ്പോൾ ഈ പോട്ടർ കുടുംബത്തെക്കുറിച്ചുള്ള രഹസ്യമാണ് ഡെസ്ലിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സീക്രട്ടായിട്ട് കൊണ്ട് നടക്കുന്ന കാര്യമാണ് അവർക്ക് ഈ പോട്ടർ കുടുംബവുമായിട്ടുള്ള ബന്ധം. അപ്പോൾ പോട്ടർ എന്നും ഹാരി എന്നൊക്കെ കേട്ടപ്പോൾ ഡെസ്ലി എന്ത് ചെയ്തു? ആകെ ഞെട്ടി വിറച്ചു. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. Okay, Mister Dursley stopped dead. Mister Dursley stopped, അദ്ദേഹം പെട്ടെന്ന് നിന്നുപോയി. ഡെഡ്, മരിച്ച പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരവിച്ച് നിന്നുപോയി എന്നൊക്കെ പറയാം. ഫിയർ ഫ്ലഡഡ് ഹിം, ഫിയർ ഭയം, ഫ്ലഡഡ് ഹിം അദ്ദേഹത്തിനുള്ളിൽ എരച്ച് കയറി, ഓക്കെ, നിറഞ്ഞ് കവിഞ്ഞു എന്നൊക്കെ പറയാം. He looked back, അദ്ദേഹം തിരിഞ്ഞു നോക്കി. അറ്റ് the whisperers, ആ സംസാരിക്കുന്ന ആളുകളെ, വിസ്പറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെവിയിൽ മന്ത്രിക്കുക എന്നൊക്കെ പറയാം. ആളുകൾ തിരിഞ്ഞു നോക്കി. ആസ് if, ഇതുപോലെ, he wanted to say something, അദ്ദേഹം എന്തോ പറയാൻ ആഗ്രഹിച്ചു. ടു ദം, അവരോട്. ഓക്കെ, തിരിഞ്ഞിട്ട് അവരോട് എന്തോ പറയണമെന്ന് അദ്ദേഹത്തിന് തോന്നി. But thought better of it, പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു. തിങ്ക് ബെറ്റർ ഓഫ് it അല്ലെങ്കിൽ തോട്ട് ബെറ്റർ ഓഫ് it എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശൈലിയാണ്, ഒരു ഇഡിയമാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചു, പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു എന്നാണ് തിങ്ക് ബെറ്റർ ഓഫ് it അല്ലെങ്കിൽ തോട്ട് ബെറ്റർ ഓഫ് it എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇറ്റാണ് ആ കാര്യം. ഓക്കെ, എന്താണ് ഇറ്റ്? അദ്ദേഹം അവരോട് തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തോ സംസാരിക്കണമെന്ന് വിചാരിച്ചു, അത്. But thought better of it, പിന്നീട് ആലോചിച്ചപ്പോൾ അത് വേണ്ടെന്ന് തോന്നി. അതാണ് ആ സെൻറ്റൻസിൻ്റെ അർത്ഥം. Okay, thought better of it. He dashed back, അദ്ദേഹം തിരിച്ചോടി. ഡാഷ് എന്ന് പറഞ്ഞാൽ ഓടി. അക്രോസ് the road, റോഡിന് കുറുകെ. Hurried up to his office, hurried up to his office, അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ധൃതി വെച്ച് അദ്ദേഹം തിരിച്ചോടി. സ്നാപ്ഡ് അറ്റ് his secretary, സെക്രട്ടറിയോട് സ്നാപ്ഡ് ശാസിച്ചു അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. സ്നാപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വിരലിങ്ങനെ ഞൊടിക്കുന്നതിനും സ്നാപ്പ് എന്ന് പറയാറുണ്ട്. ഇത് ഇവിടെ അർത്ഥം സ്നാപ്പിന് സംസാരിച്ചു, ഉച്ചത്തിൽ പറഞ്ഞു അല്ലെങ്കിൽ ഒരു ശാസന കൊടുത്തു. Not to disturb him, അദ്ദേഹത്തെ അയാളെ ശല്യപ്പെടുത്തരുതെന്ന്, ഡെസ്ലിയെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞു. സീസ്ഡ് his telephone, അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ പെട്ടെന്ന് തന്നെ പിടിച്ചെടുത്തു, ആ ഒരു വെപ്രാളത്തിലാണ്. ആൻഡ് ഹാഡ്, കൂടാതെ had almost finished dialling, dialling finish ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്പർ ഡയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. His home number, അദ്ദേഹത്തിൻ്റെ വീട്ടു നമ്പർ ഡയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വെൻ, എപ്പോൾ, he changed his mind, അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റിയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വന്ന് ഫോൺ എടുത്ത് അദ്ദേഹം നമ്പർ ഡയൽ ചെയ്യുകയാണ് വീട്ടിലേക്ക് വിളിക്കാൻ. പിന്നീട് അദ്ദേഹം വീട്ടിലേക്ക് വിളിക്കണ്ട എന്ന് മനസ്സ് മാറിയപ്പോഴേക്കും അദ്ദേഹം നമ്പറൊക്കെ ഡയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അത്രയും സ്പീഡിൽ കാര്യങ്ങൾ നടന്നു. അപ്പോൾ ഇത് തൊട്ട് ഇവിടെ വരെ ഒരൊറ്റ സെൻറ്റൻസ് ആണ്. അതിങ്ങനെ ഓരോ കോമ ബേസ് നമ്മൾ ബ്രേക്ക് ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിളാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റി ഫോൺ അവിടെ തന്നെ വെച്ചു. He put the receiver back down. അദ്ദേഹം റിസീവർ ബാക്ക് അവിടെ താഴെ തന്നെ വെച്ചു. And stroked his moustache. Stroke എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലോടുക. നമ്മൾ കുട്ടികളൊക്കെ വാത്സല്യത്തോടു കൂടി തലോടുന്നതിനൊക്കെ സ്ട്രോക്ക് എന്ന് പറയും. സ്ട്രോക്ക്ഡ് his mustache, മീശ ഇങ്ങനെ ചെറിയ രൂപത്തിൽ ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ തലോടി അല്ലെങ്കിൽ ഇങ്ങനെ തൊട്ടു. തിങ്കിങ്, ആലോചിച്ചുകൊണ്ട് എന്താ, no he was being stupid. അയാൾക്ക് തോന്നി he was being stupid, അയാളെന്തോ പൊട്ടത്തരം കാണിക്കുകയാണെന്ന് അയാൾക്ക് തോന്നി, സ്റ്റുപ്പിഡ് ആവുകയാണെന്ന് തോന്നി. Potter wasn't such an unusual name. Potter എന്ന് പറയുന്നത് വാസിന്റ് ആയിരുന്നില്ല, സച്ച് ആൻ അൺയൂഷ്വൽ നെയിം, അത്തരത്തിലൊരു അസാധാരണമായ പേരൊന്നല്ല പോട്ടർ എന്ന് പറയുന്നത്, വേറെയും ആളുകളുണ്ടാവും എന്നൊക്കെ അദ്ദേഹത്തിന് തോന്നുകയാണ്. He was sure, അയാൾക്ക് ഉറപ്പായിരുന്നു, there were lots of people, അവിടെ ഒരുപാട് ആളുകളുണ്ട് എന്ന്, കോൾഡ് പോട്ടർ, പോട്ടർ എന്ന് പേരുള്ള അല്ലെങ്കിൽ പോട്ടർ എന്ന് വിളിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. Who had a son called Harry. ആ പോട്ടർ എന്ന് പറയുന്ന ആളുകൾക്ക് ഹാരി എന്ന് പേരുള്ള മക്കളുണ്ടാകാം. അപ്പോൾ ഹാരി എന്ന് പേരുള്ള, അതിൽ ഹാരി എന്ന് വിളിക്കപ്പെടുന്ന മക്കളുള്ള ഒരുപാട് പോട്ടേഴ്സ് ആ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. Okay, come to think of it, അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോൾ he wasn't even sure, അദ്ദേഹത്തിന് ഉറപ്പ് പോലും ഉണ്ടായിരുന്നില്ല. His nephew was called Harry. അദ്ദേഹത്തിന് നെഫ്യൂ അഥവാ വൈഫിന്റെ സിസ്റ്റർ മകന്റെ പേര് ഹാരി, ഹാരി എന്നാണ് ആ നെഫ്യൂവെ വിളിച്ചിരുന്നത് എന്ന് കാര്യം പോലും അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം അവരായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ഓക്കെ, അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് തോന്നി അവന്റെ പേര് ഹാരി എന്നാണെന്ന് പോലും അദ്ദേഹത്തിന് യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല. Okay, he had never even seen the boy. അദ്ദേഹം he had never, അദ്ദേഹം ഒരിക്കലും ഉണ്ടായിരുന്നില്ല, ഈവൻ ഒരിക്കൽ പോലും ഉണ്ടായിരുന്നില്ല, സീൻ the boy, ആ കുട്ടിയെ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. It might have been Harvey. ഒരുപക്ഷെ ആളുകൾ പറയുന്നത് എന്തായിരിക്കാം, ഹാർവിയെ കുറിച്ചായിരിക്കാം, ഹാരി എന്നാവില്ല. ഓർ ഹാരോൾഡ്, അല്ലെങ്കിൽ ഹാരോൾഡ് എന്നായിരിക്കാം. There was no point in worrying Mrs. Dursley. There was no point, ഒരു അർത്ഥമില്ല, ഒരു കാര്യമില്ല, ഇൻ വറിയിങ്, വിഷമിപ്പിക്കുന്നതിൽ, മിസ്സിസ് ഡേഴ്സ്ലെ. മിസ്സിസ് ഡേഴ്സ്ലെ വിഷമിക്കുന്നതിൽ ഒരു കാര്യമില്ല. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ മിസ്സിസ് ഡേഴ്സ്ലെ വിഷമിക്കും, അവളെ വിഷമിപ്പിക്കുന്നതിലൊരു കാര്യമില്ല. She always got so upset, അവളെപ്പോഴും അപ്സെറ്റ് ആകുമായിരുന്നു, at any mention of her sister. Okay, അവളുടെ സിസ്റ്ററെ കുറിച്ച്, ഇയാളുടെ വൈഫിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, വൈഫിന് അവളുടെ സിസ്റ്ററെ കുറിച്ച് എന്ത് പറഞ്ഞാലും, എന്ത് തന്നെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാലും അവളെപ്പോഴും അപ്സെറ്റ് ആകുമായിരുന്നു. ഓക്കെ, Sorry. He didn't blame her. പക്ഷെ അതിന് അവൾ അപ്സെറ്റ് ആവുന്നതിന് അവളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അദ്ദേഹം അവളെ കുറ്റം പറഞ്ഞിട്ടില്ല. He didn't blame her. അയാൾ അവളെ കുറ്റപ്പെടുത്തിയില്ല. If he had had a sister like that, നമ്മൾ പറയല്ലോ എനിക്കിപ്പോൾ അങ്ങനെ ഒരു സഹോദരിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും എന്ന് അദ്ദേഹം പറയണം. If he had had a sister like that, അയാൾക്കും അതുപോലെ ഒരു സിസ്റ്ററൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അയാളും അതുപോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അയാൾ അവളെ കുറ്റം പറഞ്ഞിരുന്നില്ല. ബട്ട് ഓൾ the same, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും, ബട്ട് ഓൾ the same എന്നാൽ പോലും, അങ്ങനെയൊക്കെ ആണെങ്കിലും, those people in cloaks, ഈ ഓവർ കോട്ടൊക്കെ ധരിച്ച ആളുകൾ അവരൊക്കെ ആരാണ്? അതൊക്കെ അദ്ദേഹം ഇങ്ങനെ മനസ്സിലുള്ള ചിന്തകളിങ്ങനെ രചയിതാവ് എഴുതി വെച്ചിരിക്കുന്നു. He found it, അദ്ദേഹത്തിന് തോന്നി അല്ലെങ്കിൽ കണ്ടെത്തി മനസ്സിലായി എന്നൊക്കെ പറയാം. എ ലോട്ട് ഹാർഡർ, വലിയ പ്രയാസമായ അദ്ദേഹത്തിന് തോന്നി അല്ലെങ്കിൽ അങ്ങനെ ആയിപ്പോയി. ടു കോൺസെൻട്രേറ്റ് ഓൺ ഡ്രിൽസ്, ഡ്രിൽസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, അദ്ദേഹത്തിന്റെ ബിസിനസ് ഡ്രില്ലുകളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വളരെയധികം പ്രയാസകരമായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. That afternoon, അന്ന് ഉച്ചയ്ക്ക് ശേഷം. And when he left the building at 5 o'clock, 5 മണിക്ക് അദ്ദേഹം ബിൽഡിങ്ങിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ, he was still so worried, അദ്ദേഹം അപ്പോഴും വളരെയധികം ദുഃഖിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. That he walked straight into someone just outside the door. That ആ സമയത്ത് അദ്ദേഹത്തിന് ദുഃഖം കാരണം അദ്ദേഹത്തിന് കോൺസെൻട്രേഷൻ ഇല്ല. അദ്ദേഹം നേരെ പോയി എന്ത് ചെയ്തു? He walked straight into someone, ആരെയോ പോയിട്ട് നേരെ അയാളെ നേരെയാണ് നടന്നുപോയി. അപ്പോൾ നമ്മൾ ഒരാളിങ്ങനെ നടന്നു വരുന്നുണ്ട്, നേരെ അയാളെ നേരെ നടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പോയി കൂട്ടിമുട്ടും. ജസ്റ്റ് ഔട്ട്സൈഡ് the door, ഡോറിന് തൊട്ട് ഔട്ട്സൈഡിൽ വെച്ചിട്ട് തന്നെ പുറത്തിറങ്ങിയതും വേറെ ആൾ പോയിട്ട് കൂട്ടിയിടിച്ചു, അല്ലെങ്കിൽ നേരെ അയാളെ നേരെ നടന്നുപോയി. അപ്പോൾ ഒരു ഇടി സ്വാഭാവികമായിട്ട് നടക്കും. Sorry, he grunted. Grunted എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമർച്ച, ഒരു മൂളൽ എന്നൊക്കെയാണ്. കാരണം ഈ ഡസ്ലി എന്ന് പറയുന്നത് ഒരു പോത്ത് പോലെയുള്ള മനുഷ്യനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദമൊക്കെ ഏകദേശം ഈ രൂപത്തിൽ തന്നെയാണ് വരിക. എപ്പോഴും ഇങ്ങനെ <clears throat> മൂളലും മുരളലും ഒക്കെയാണ് അദ്ദേഹത്തിന്റെ ശബ്ദവും സംസാരമൊക്കെ അങ്ങനെയാണ്. As the tiny old man stumbled and almost fell. As എന്ന് പറഞ്ഞാൽ ആ സമയത്ത്, the tiny old man, വൃദ്ധനായിട്ടുള്ള ഒരു ചെറിയ മനുഷ്യൻ, ആ ഇടിക്കപ്പെട്ട മനുഷ്യൻ, ഇയാൾ പോയിട്ട് ഇടിച്ച മനുഷ്യൻ, സ്റ്റംബിൾഡ്, അയാളുടെ സമനിലയ്ക്ക് തെറ്റി, ആൻഡ് ഓൾമോസ്റ്റ് ഫെൽ, വീഴാനായി. ഓക്കെ, അപ്പോൾ ഇടി കാരണം ഇയാൾ നല്ല തടിയും വണ്ണവും വലുപ്പമൊക്കെ ഉള്ള ആളാണ് ഡെസ്ലി. മറ്റേ ആൾ ചെറിയൊരു വയസ്സായ മനുഷ്യനാണ്. പോയി ഇടിച്ചപ്പോൾ അയാൾ ആകെ സമനില തെറ്റി വീഴാൻ പോയി. അപ്പോൾ ആ സമയത്ത് അയാൾ സോറി എന്ന് പറഞ്ഞു. It was a few seconds before, ആ ഇടി നടന്നത്, ഓക്കെ, ഇടി നടന്നത് എപ്പോഴായിരുന്നു? It was a few seconds before, കുറച്ചു നേരം മുൻപായിരുന്നു. Mister Dursley realised, Mister Dursley realised, Mister Dursley തിരിച്ചറിഞ്ഞു, that the man was wearing a violet cloak, അഥവാ ആ മനുഷ്യൻ, മിസ്റ്റർ ഡസ്ലി എന്ന് പറയുന്ന ആൾ, ഇടിച്ച മനുഷ്യൻ ഒരു വയലറ്റ് ക്ലോക്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴായിരുന്നു? എ ഫ്യൂ സെക്കൻഡ്സ് ബിഫോർ, അദ്ദേഹം തിരിച്ചറിയുന്നതിന്റെ തൊട്ട് മുൻപായിരുന്നു ആ ഇടി സംഭവിച്ചത്. ഓക്കെ, it was, അതായിരുന്നു, ഏത് ഇടിയായിരുന്നു, എ ഫ്യൂ സെക്കൻഡ്സ് ബിഫോർ, കുറച്ച് നേരം തൊട്ട് മുമ്പായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മുന്നിൽ വരുന്ന ആളൊരു വയലറ്റ് ക്ലോക്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ തൊട്ട് മുമ്പ് തന്നെയായിരുന്നു ആ ഇടി നടന്നത്. ഓക്കെ, ഓക്കെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇടിച്ചതും മിസ്റ്റർ ഡെസ്ലിക്ക് മനസ്സിലായി വയലറ്റ് ക്ലോക്കൊക്കെ ഇട്ട ഒരു വല്ലാത്തൊരു മനുഷ്യനാണ് മുന്നിലിരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായി. Okay, he didn't seem at all upset at being almost knocked to the ground. He didn't seem, ആ ചെറിയ ആൾ അദ്ദേഹം കാണപ്പെട്ടില്ല, അല്ലെങ്കിൽ അയാൾ അങ്ങനെ എങ്ങനെയായിരുന്നു? At all upset. He didn't seem at all. അദ്ദേഹം അറ്റ് ഓൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവിനെയൊക്കെ എംഫസൈസ് ചെയ്തുകൊണ്ട് കുറച്ചും കൂടെ ഒരു ഊന്നൽ കൊടുത്തുകൊണ്ട് സംസാരിക്കുന്നതാണ് at all. He didn't seem at all upset. അദ്ദേഹം അപ്സെറ്റ് ആയിട്ട് കാണപ്പെട്ടതുപോലും ഇല്ല. At being almost knocked to the ground. നല്ലൊരു ഇടി കിട്ടി തറയിലേക്ക് തെറിച്ച് വീഴേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിട്ട് പോലും, almost knocked to the ground, തറയിലേക്ക് തെറിച്ച് വീഴേണ്ട ഒരു അവസ്ഥ ആയിട്ട് പോലും അദ്ദേഹം എന്ത് ചെയ്തില്ല, ആ ചെറിയ മനുഷ്യൻ അപ്സെറ്റ് ആയില്ല. ഓക്കെ, ഓൺ the contrary, നേരെ മറിച്ച്. ഓക്കെ, ഓൺ the contrary, നേരെ തിരിച്ച്. ഓൺ the contrary എന്ന് പറയുന്ന ഒരു ശൈലിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഉള്ള ആളുകളൊക്കെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഓൺ the contrary, നേരെ തിരിച്ചാണ് എന്നൊക്കെ നമുക്ക് മറുപടി പറയാൻ സംഭാഷണത്തിൽ ഓൺ the contrary എന്ന് ഉപയോഗിക്കാം. ഒരുപാട് സിനിമകൾ നിങ്ങൾക്കത് കാണാം. ഓൺ the contrary, അപ്പോൾ അദ്ദേഹം അപ്സെറ്റ് ആയില്ല എന്ന് മാത്രമല്ല, ഓൺ the contrary നേരെ തിരിച്ച് അല്ലെങ്കിൽ വിപരീതമായിട്ട്. Okay, his face split into a wide smile. His face, അയാളുടെ മുഖം, സ്പ്ലിറ്റ്, സ്പ്ലിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പൊളിയുക, വിള്ളൽ വീഴുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ split into a wide smile എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വീതിയേറിയ വലിയൊരു സ്മൈലായിട്ട്, ചിരിയായിട്ട് മാറി. Split into a wide smile. Face split ചെയ്യാൻ ഫേസ് രണ്ട് കഷ്ണാവുക എന്നല്ല, ഒരു വലിയ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ചിരിച്ചു അയാൾ. അപ്പോൾ നമ്മൾ മലയാളത്തിൽ പൊട്ടിച്ചിരിക്കുക എന്ന് പറയും അല്ലേ? പൊട്ടിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുഖമൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ചിരിക്കുക എന്നല്ലല്ലോ, എന്നതുപോലെ ഇംഗ്ലീഷിൽ പറയുന്നതാണ് split into a wide smile. സ്പ്ലിറ്റിന് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഫേസിലുള്ള ഒരു എക്സ്പ്രഷൻ ചേഞ്ച് ചെയ്തു. ആൻഡ് he said, എന്നിട്ട് അയാൾ പറഞ്ഞു, in a squeaky voice. Squeaky voice എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു നിലവിളി ശബ്ദം എന്നൊക്കെ പറയുന്ന പോലെ ചെറിയ വോയിസ് ആണ് അയാളത്. ഓക്കെ, സ്ക്വീക്കി വോയിസ്. ആ ഒരു ചെറിയ ശബ്ദത്തിൽ അയാൾ പറഞ്ഞു എന്ത്? That made passer by stare. Passer by എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിപോക്കരെ, വഴിപോക്കനെ സ്റ്റെയർ, തുറിച്ചു നോക്കാൻ പറ്റുന്ന രൂപത്തിൽ. എന്ന് എന്താ പറഞ്ഞതറിയോ? അയാൾ പോയി ഇടിച്ചു. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? അയാൾ വീഴാൻ പോയി. അയാളെ എന്താ പറയുക, അപ്സെറ്റ് ആയതൊന്നുമില്ല, നേരെ തിരിച്ച് അയാൾ ഭയങ്കരമായിട്ട് ചിരിച്ചു. Okay, wide smile. And he said, എന്നിട്ട് സംസാരിച്ചു. ആ സംസാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അതൊരു സ്ക്വീക്കി വോയിസ് ആയിരുന്നു, വളരെ പതുങ്ങിയ ഒരു സ്ക്വീക്കി വോയിസ്, നിലവിളി ശബ്ദം. ഓക്കെ, ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ that made passer by stare, അടുത്ത് നിൽക്കുന്ന ആളുകൾ തുറിച്ചു നോക്കുന്ന രൂപത്തിലുള്ള ഒരു സൗണ്ടായിരുന്നു. ഓക്കെ, സ്ക്വീക്കി വോയിസ്. അപ്പോൾ അടുത്തുള്ള ഒരാളിങ്ങനെ തുറിച്ചു നോക്കി. Don't be sorry my dear sir.
Sir വിഷമിക്കേണ്ട കാര്യമില്ല. Don't be sorry. Sorry ഒന്നും പറയേണ്ട കാര്യമില്ല my dear sir, പ്രിയപ്പെട്ട sir. For nothing could upset me today. ഇന്ന് എന്നെ ആർക്കും തന്നെ ഒന്നിനും തന്നെ അപ്സെറ്റ് ആക്കാൻ കഴിയില്ല. റിജോയ്സ്, നിങ്ങൾ ആഹ്ലാദിക്കൂ, സന്തോഷിക്കൂ. ഫോർ കാരണം, you know who has gone at last. You know who എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ വില്ലനാണ് വോൾഡ്മോർട്ട്. അതിന് അയാളുടെ പേര് ആരും തന്നെ പറയില്ല, അത്രക്കും ഭയമായിരുന്നു ആ പേര് പറയാൻ. അപ്പോൾ you know who, ആരാണോ ഉദ്ദേശിക്കുന്നത് അയാൾ, ഹാസ് ഗോൺ അറ്റ് ലാസ്റ്റ്, അയാൾ പോയിട്ടുണ്ട്, അയാളെ കാണാനില്ല, അയാൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അയാൾ എവിടെയോ പോയി മറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾ പോയിട്ടുണ്ട്, വില്ലൻ പോയി മറഞ്ഞിട്ടുണ്ട്. Even muggles like yourself, even muggles like yourself, നിങ്ങളെപ്പോലുള്ള മഗിൾസും, മഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രവാദികൾ സാധാരണ ജനങ്ങളെ, മന്ത്രവാദം അറിയാത്ത സാധാരണക്കാർ വിളിക്കുന്ന ഒരു പേരാണ്. ഓക്കെ, മഗിൾസ് ഹാരി പോട്ടറിലുള്ള ഒരു പേരാണ്. Even muggles like yourself, നിങ്ങളെപ്പോലുള്ള muggles should be celebrating, എന്ന് ആഘോഷിക്കണം, സെലിബ്രേറ്റ് ചെയ്തിരിക്കണം. This happy happy day, ഈ വളരെ സന്തോഷപ്രദമായ ദിവസം നിങ്ങളെപ്പോലെയുള്ള ആളുകൾ സെലിബ്രേറ്റ് ചെയ്തിരിക്കണം. സോ ഏകദേശം ഒരു 12 മിനിറ്റോളം ഞാനിപ്പോൾ നിങ്ങൾക്കത് വായിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഇത്രയാണ് ഞാൻ വായിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ വീണ്ടും അടുത്ത വീഡിയോകൾ നമുക്കിതിൻ്റെ ബാക്കി വായിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഇതിൽ പറയാവുന്നതാണ്. ഞാൻ കുറച്ച് സ്ലോ ആകണമെന്നോ അല്ലെങ്കിൽ സ്പീഡ് ആക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാവുന്നതാണ്. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.